ഹായ്, എല്ലാവർക്കും നമസ്കാരം. ABHI AND ATHU ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ പുതുതായിട്ട് ഏതാണ്ട് കൂട്ടുകാർ കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം കണ്ടിരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ എൻ്റെ വീട്ടിലല്ലേ, ഏട്ടൻ്റെ വീടാ. അപ്പം ഇനി നമ്മൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോക്കാന്ന്. അച്ഛനും അമ്മയും ആരും അറിഞ്ഞിട്ടില്ല അവൾ വന്നത്.
സർപ്രൈസ് സർപ്രൈസ്.
ഒരു സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് പോക്കാം. നമ്മൾ ഇന്ന് ഇറങ്ങുവാന്ന് പറഞ്ഞായിരുന്നു. ഇന്ന് രാത്രി എത്തുള്ളൂ എന്നാ പറഞ്ഞ നാട്ടിൽ. അപ്പോൾ നമുക്ക് കാണാം കേട്ടാ വഴിയോര കാഴ്ചകളും അച്ഛൻ്റെ അമ്മേൻ്റെ എക്സ്പ്രഷൻസ് എല്ലാം കാണാം.
നമുക്ക് വൈകുന്നേരം
വീഡിയോയിലേക്ക് പോവേ.
ഒന്നും തിന്നിട്ടില്ല,
ഇതാ അമ്മയോട് ബൈ. അമ്മേ ബൈ.
തിന്നിട്ടില്ല.
ആ ബൈ. അത് കാണുന്നില്ല, ബൈ.
ആ
എന്നാ ശരിയെന്നല്ല.
ആ ശരി.
ഇതേ ഇതേ അബി അരുവേട്ടനുണ്ട്, അതുകൂടിയുണ്ട്.
ഹൈദരാബാദിലാണ്. ഇല്ല, നീ അടിക്കൂലേനാ ഞാൻ വരൂല.
ഞാൻ മയിൽ എന്ന് പറഞ്ഞ റോഡ് കേട്ടോ. മയിൽ നമ്മൾ മയിൽ എന്ന് പറഞ്ഞ സ്ഥലം, റോഡല്ല മയിൽ. എന്നിട്ട് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകണം കേട്ടോ നമുക്ക്. പിന്നെ മയിൽ സ്കൂള്, ഇതിൻ്റെ പിറകിലാണ് മയിൽ സ്കൂള്. എവിടെ ഇതിലൂടെ മാർക്കറ്റിൽ പോണ്ടേ? അല്ല അല്ലേ, ഇതിലൂടെ market. I M N S G H S എന്നാ കുട്ടികളുടെ സ്കൂൾ.
Messi, Ronaldo.
അരുവേട്ടെല്ലാം പഠിച്ച വീടിയല്ലേ?
ഉം.
ഇവിടെ പഠിച്ച സ്കൂളാട്ടാ ഇത്. വലിയ സ്കൂളായി.
ഒന്ന് മണിക്കൂർ
നേരോട്ടൻ്റെ വീട്ടിൽ പോകുന്ന വഴിക്കുള്ള അമ്പലമാണ് കേട്ടാ, കോട്ട. നമ്മൾ എത്താനായി പോയി.
എത്തി എത്തി
ഇതിലൂടെ കുറച്ച് പോകാനുണ്ട്.
കുറച്ച് പോകുന്നുണ്ട്. ആ ഇതിന്
അമ്മക്ക് കല്യാണത്തിന് പോണമെന്ന് അറിയില്ല, അമ്മ പോവെന്നറിയില്ല. നമ്മള് പോയി നോക്കല. അച്ഛനെ തലടിണ്ടോ. നമ്മളെ വീട്ടിലേക്ക് ഇറങ്ങലാണ് കേട്ടാ.
ഗോ
ആ കാണുന്നതാണ് വീട്.
വീടടിങ്ങും പറയുന്നു.
എവിടെയാ
വീട് എവിടെയെങ്കിലും സ്ഥലത്ത് ആ വീട് നോക്കാം.
വീടടിങ്ങും
ഇത് പച്ച പുറത്തല്ലേ പുറത്തല്ലേ ഇതില്ലേ പുറത്തല്ലേ ഇല്ലേ അത് ഇതാ
വരുന്ന
ഗ്ലാസ്സല്ലേ ഇത്? ഗ്ലാസ് തുറന്നിട്ടില്ലേ?
ഉള്ളിലുണ്ടെങ്കിൽ
ഇതാണ് വീട് കേട്ടാ.
ആരാദ്യം പോവാ?
അത് ഓടിപ്പോയത്.
ആ ഇവിടെ നിർത്തിട്ടുണ്ട്.
നിർത്തണം നിർത്തണം. എന്തായാലും ഇവിടെ വണ്ടി വെക്കണം. അച്ഛൻ്റെ വണ്ടി ഉണ്ട്. വേണ്ട, വിളിക്കൊന്നും വേണ്ട.
അബി പോ, അബി പോ.
അടക്കടക്കടക്കടക്ക് എക്സ്പ്രഷൻ കണ്ടേ. ഒച്ചക്കല ഒച്ചക്കല ബാരുട്ടെ. അച്ഛന് മനസ്സിലായി, അച്ഛന് മനസ്സിലായി. നമ്മൾ ഇന്നലെ എത്തി, ഇന്നലെ രാത്രി.
ഇല്ല, ഇന്നലെ ഇന്നലെ നേരത്തെ നേരത്തെ ചേച്ചി.
വേണ്ട. പിന്നെ അമ്മ ഓരോ വിശേഷങ്ങളിങ്ങനെ പറയല കേട്ടാ. നമ്മൾ അപ്രശി അപ്രതീക്ഷിതമായിട്ട് എത്തിയതല്ലേ. അപ്പം അങ്ങനെ അവൾ ഓരോ വിശേഷങ്ങളൊക്കെ പറയാന്നേ. അങ്ങനെ നമ്മൾ അരുവേട്ടൻ്റെ വീട്ടിലെത്തിയേട്ടാ. ആടെ എത്തി. അപ്പൊക്കെ അമ്മ ചോറെല്ലാം വെക്കുന്നുണ്ട്. ചോറ് വെക്കുന്നുണ്ട്, ചോറെല്ലാം വെക്കുന്നുണ്ട്. പുളുങ്കറി ആവാനായി. ഇത് ഞാൻ ഉപ്പേരിക്കുള്ളത് ബീൻസ് ഉപ്പേരിയാണ്. എന്നെ ബീൻസും ക്യാരറ്റും കൂടിയിട്ട് ഉപ്പേരി അമ്മ. അപ്പം ഞാനത് ഉപ്പേരിക്ക് മുറിച്ചിടില്ല എന്നിട്ടാ. ആ വരാം. ഇന്ന് അതുവിനെയും കൊണ്ടിട്ട് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. അതുവിനൊരു ചെറിയൊരു ഛർദി. അപ്പം ഇനി പോണത്ര ഇപ്പം. അപ്പം അനിയൻ്റെ ഭാര്യയും കുട്ടികളും എല്ലാം വരുന്ന പറഞ്ഞേ, അവർ വരുന്നുണ്ട്. അമ്മക്ക് ഒരു കല്യാണത്തിന് പോകണം, അമ്മ പോകുന്നുണ്ട്. അപ്പം ചോറെല്ലാം ഉണ്ടാക്കുക. അമ്മ ഇങ്ങ് വരാ. ആ ഇതാ ഇതാണ് എൻ്റെ അമ്മ കേട്ടാ.
ഏ അമ്മേന്റെ കോലം
കോലൊന്നും സാരമില്ല കേട്ടാ.
കോലം കാണുന്നെ വേണം.
ഇതാണ് എൻ്റെ അമ്മ. ഒരു ഹായ് പറഞ്ഞോ? ഹായ് പറഞ്ഞ.
ഹായ്.
അത് അത് ഇതാ അതുകൊണ്ടൊരു ഛർദി, അതുകൊണ്ടിനെ കൂടി ഡോക്ടറെ അടുത്ത് പോകണം. ഇനി കാണാം കേട്ടാ വഴിയെ ബാക്കി വിശേഷങ്ങൾ. അത് പിന്നെ ഛർദി എല്ലാം ഛർദിയെല്ലാമായിട്ട് പിന്നെ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് ട്രിപ്പ് ഇടാൻ പറഞ്ഞിട്ട് അങ്ങനെ ട്രിപ്പ് ഇടാൻ കിടത്തിയിരിക്കുക കേട്ടാ. നല്ല ക്ഷീണമായിരുന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു. നാട്ടിലെത്തിയ ഉടനെ നല്ല ക്ഷീണമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അടുത്തിടുത്ത് കാലാവസ്ഥയെല്ലാം മാറി അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഒരു ഗ്ലൂക്കോസ് കയറ്റാൻ പറഞ്ഞിട്ട് അങ്ങനെ കിടന്നതാട്ടോ. അത് ഡിസ്ചാർജ് ആയി അല്ല, ഇത് കയറ്റീന് കേട്ടാ, ട്രിപ്പ് കയറ്റിയിട്ട്.
അയച്ചു.
കഴിഞ്ഞു. അതിന് ഉഷാറ് വന്നേ.
കുറച്ച്
വർക്കെല്ലാം കഴിഞ്ഞു. ആ, അവരോട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്.
മഴ പെയ്യുന്നു. മഴ പെയ്യുന്നു, മഴ പെയ്യുന്നുണ്ട്.
നല്ല മഴയാണ്. നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പൊക്കെ നല്ല
ഇത് മയിലാണ്. സഡൻ ബും.
ആ സഡൻ മഴ പെയ്തു. ഇതനിയൻ്റെ മക്കളാണ് കേട്ടോ, ദേവികയും ദേവനാഥും. അവർ വന്നപ്പോൾ ഞാൻ എടുത്തതാണ്. ഇതനിയൻ്റെ ഭാര്യ കേട്ടാ. ഒരു ഹായ് പറയൂ. ഹായ്. അമ്മേ, നമ്മളെല്ലാരും കൂടെ ഒരു കല്യാണത്തിന് പോക്കാണ്. ബാക്കി എല്ലാരും പോയി. ഇത് അമ്മേ ഒരു ഹായ് പറ, ഒരു ഹായ് പറ, ഹായ് പറ.
ഹായ് ഹായ് അറിയാ.
എന്നാ ശരി, കാണാം. പിന്നെ അവിടെ ബിരിയാണി ആയിരുന്നു കേട്ടോ. നമ്മൾ ബിരിയാണിയെല്ലാം കഴിച്ച് വീട്ടിലെത്തി കേട്ടോ. പിന്നെ കുട്ടികൾ കളിയായിരുന്നു, ഭയങ്കര കളിയായിരുന്നു. കുറേ കാലത്തിന് ശേഷം എല്ലാവരും ഒത്തുകൂടിയതല്ലേ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത് അച്ഛനും അമ്മയും കേട്ടോ. ബായ്.